ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എസ് ബി I എന്ന് മെസ്സേജ് വരുന്നത് പോലെ മെസ്സേജ് വന്ന അക്കൗണ്ടിന് ക്യാഷ് പോകുന്നതിനെ കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ല റെസ്പോൺസ് ആണ് എനിക്ക് കിട്ടിയത്. ഒരുപാട് ആൾക്കാർ ഇതുപോലെ പല വിധത്തിൽ ഓൺലൈൻ ലോൺ എടുത്തിട്ടും ടെലഗ്രാം വഴി ജോബ് ഓഫർ വന്നിട്ട് അങ്ങനെ പല പല തരത്തിലുള്ള തട്ടിപ്പിനിരയായി വൻ സാമ്പത്തിക നഷ്ടം അനുഭവിച്ച ഒരുപാട് ആൾക്കാരുടെ മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഇത്രയും അധികം ആൾക്കാർ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നുള്ളത് ഞാൻ അറിയുന്നത്. നമ്മൾ ജസ്റ്റ് പത്രത്തിലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ജസ്റ്റ് വായിച്ചു പോകുന്നതല്ലാതെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇതിൽ ചെന്ന് ചാടുന്നുണ്ടെന്നുള്ളത് ഇന്നലെയാണ് ഞാൻ അറിയുന്നത്. ഇതുപോലെ സാമ്പത്തിക തട്ടിപ്പ് നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ ഏത് ബാങ്കിൽ നിന്നാണോ നമ്മുടെ ക്യാഷ് പോയത് ആ ബാങ്കിലേക്കോ ചെന്ന് പരാതി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അവർ പലവിധ എക്സ്ക്യൂസ് പറയും, നമ്മുടെ കുഴപ്പമല്ലേ, നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ, അങ്ങനെയൊക്കെ പറയുള്ളൂ. അവർ ഒരു നടപടിയും സ്വീകരിച്ച് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടില്ല. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ ക്യാഷ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വൺ നയൻ ത്രീ സീറോ ഈ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ സൈബർ ക്രൈം വിങ് കോർഡിനേഷനിലേക്കുള്ള നമ്പറാണ്. ഇതിലേക്ക് വിളിച്ചിട്ട് നമ്മുടെ പേര്, നമ്മുടെ ഡീറ്റെയിൽസ്, നമ്മുടെ എത്ര ക്യാഷാണെന്ന്, എത്ര എമൗണ്ട് ആണ് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോയത്, ഈ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. അപ്പോൾ തന്നെ അവർ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഏത് അക്കൗണ്ടിലേക്കാണോ പണം പോയത് ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്യും. ആ അക്കൗണ്ടിൽ നിന്ന് വേറെ ഏതെങ്കിലും അക്കൗണ്ടിലേക്ക് പണം പോയിട്ടുണ്ടെങ്കിൽ ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്യും. ഇത് ഇന്ത്യയിൽ എല്ലായിടത്തും ആക്സസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഉടനെ തന്നെ നടപടിയെടുത്ത് നമുക്കൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എന്ത് സാമ്പത്തിക തട്ടിപ്പുണ്ടെങ്കിലും ഈ നമ്പറിലേക്കാണ് ഫസ്റ്റ് നിങ്ങൾ വിളിക്കേണ്ടത്, വൺ നയൻ ത്രീ സീറോ. എല്ലാവർക്കും ഷെയർ ചെയ്യുക, ആരും പറ്റിക്കപ്പെടാതിരിക്കട്ടെ. ബൈ.